ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുനാളുകളുടെ തിരുനാൾ എന്ന പേരിൽ അറിയപ്പെടുന്ന പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ദൈവത്തിന് എത്രത്തോളം മനുഷ്യനെ സ്നേഹിക്കുവാൻ കഴിയും എന്ന ചോദ്യത്തിന് ദൈവം നൽകിയ ഉത്തരമാണ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായ ക്രിസ്തു. ആ ക്രിസ്തുവിന് എത്രത്തോളം സ്നേഹത്തെ പ്രതി ചെറുതാകാൻ കഴിയും എന്ന ചോദ്യത്തിന് ദൈവം നൽകിയ ഉത്തരമാണ് പരിശുദ്ധ കുർബാന. ഇത്തിരി പോന്ന തിരുവോസ്തിയിലേക്ക് ഇത്രത്തോളം വലിയവനായ ദൈവം ചുരുങ്ങാൻ, ചെറുതാകാൻ തയ്യാറായത് നമ്മെ ഓരോരുത്തരെയും ഒരു വലിയ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാ. മഹത്വം എന്നുള്ളത് വലിപ്പം വെക്കുന്നതിലല്ല, മറിച്ച് ചെറുതാകുന്നതിലാണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് തന്നെ തൻ്റെ പീഡാസഹനത്തിൻ്റെ കുരിശിൻ്റെ വഴിയാത്ര നടത്തുന്നതിൻ്റെ തൊട്ടു തലേ രാത്രിയാണ്. തീർച്ചയായിട്ടും ആ വൈകുന്നേരം അവൻ ഒരുക്കിയ അവസാനത്തെ വിരുന്നുമേശ എത്ര വലിയ ചവർപ്പുള്ള ഒരു വിരുന്നായിരിക്കണം. കാരണം എന്താ? ഇരിക്കുന്ന പന്ത്രണ്ട് പേരും താൻ അത്രയേറെ സ്നേഹിച്ചവരാ. എന്നിട്ടും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇട്ടിട്ട് പോകുന്നവരും ഒറ്റിക്കൊടുക്കുന്നവരും തള്ളിപ്പറയുന്നവരുമാണ് കൂടെ എന്നുള്ളത് അവനറിയാം. എന്നിട്ടും യാതൊരുവിധ ഭാവഭേദവുമില്ലാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നും നിലനിൽക്കുന്ന സ്നേഹത്തിൻ്റെ വിരുന്ന് അവൻ അവർക്ക് വേണ്ടി മുറിച്ചു വിളമ്പി എന്നുള്ളതാണ് പരിശുദ്ധ കുർബാനയുടെ ഏറ്റവും വലിയ മഹത്വം. പ്രിയപ്പെട്ടവരെ, അവൻ ആ വിരുന്ന് മുറിച്ചു വിളമ്പുന്നതിന് മുമ്പ് അവരുടെ മുന്നിൽ മുട്ടുമേൽ നിൽക്കാൻ തയ്യാറായി. അടിമ ചെയ്യുന്ന പണിയ ഗുരു അവർക്ക് കാണിച്ചു കൊടുത്തത്. പരിശുദ്ധ കുർബാന എന്നുള്ളത് ഇപ്രകാരം സ്വയം ചെറുതാകലാണ് എന്ന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അവൻ പഠിപ്പിച്ചു കൊടുത്തു. അവരുടെ പാദങ്ങൾ കഴുകി തുടച്ച് സ്നേഹത്തിൻ്റെ ചുംബനം നൽകി അവരോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, മനസ്സിലായ ഞാൻ ഈ ചെയ്യണത് എന്താണെന്ന്? ഇവിടെ ചെറുതാകാൻ പറ്റുന്നവനെ കുരിശിൻ്റെ അവഹേളനത്തിൻ്റെയും കുറ്റം പറച്ചിലിൻ്റെയും ഒക്കെ മുന്നിലും പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന വലിയ പാഠം അവൻ പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ചിതറിക്കപ്പെട്ടു പോയ ഈ ശിഷ്യന്മാരൊക്കെ പിന്നെയും ഒരുമിച്ച് കൂടിയത് എന്തിൻ്റെ പേരിലാണ്? ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി തന്നെയാണ്. കാരണം എന്താ? ഓടിപ്പോയവരും ഒറ്റിക്കൊടുത്തവരൊക്കെ പിന്നീട് തിരിച്ചറിഞ്ഞു. കാരണം എന്താ? ഈ ദിവ്യകാരുണ്യ അപ്പമാണ് തങ്ങളുടെ കരുത്തെന്ന്, ബലമെന്ന്. അതുകൊണ്ടാണ് അവർ വീണ്ടും ഒരുമിച്ച് കൂടിയതും പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് ഈ കുർബാന അപ്പം അവർ ഒരുമിച്ച് പങ്കുവെച്ചതും എന്ന് തിരിച്ചറിയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ നമുക്കും ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരാം. നമ്മുടെ ജീവിതത്തിൻ്റെ എന്ത് ബലഹീനതകളോ കുറവുകളോ പോരായ്മകളോ ഒക്കെയുണ്ടെങ്കിലും അവയ്ക്കൊക്കെയുള്ള പരിഹാരം എന്താ? ദിവ്യകാരുണ്യമാണ് എന്ന് തിരിച്ചറിയുക. കാൽവരിയിലേക്കുള്ള വേദനയുടെ കുരിശിൻ്റെ യാത്രയിൽ പോലും അവന് കരുത്തായിട്ട് മാറിയത് ഈ സ്നേഹത്തിൻ്റെ വിരുന്ന് തന്നെയായിരുന്നു എന്ന് തിരിച്ചറിയുക. നമ്മുടെയും കാൽവരി യാത്രകൾ അനുഗ്രഹത്തിൻ്റെ അൽത്താരയിൽ നിന്ന് ആരംഭിക്കുമ്പോൾ ഈ യാത്ര പൂർത്തീകരിക്കുവാനുള്ള കരുത്തും നമുക്ക് എവിടെന്നാ കിട്ടണേ? ഈ അനുഗ്രഹത്തിൻ്റെ അൽത്താര ബലിയിൽ നിന്നും അവൻ മുറിച്ച് നൽകുന്ന ദിവ്യകാരുണ്യ അപ്പത്തിൽ നിന്നുമാണ്. അതുകൊണ്ട് ആഴമുള്ള വിശ്വാസത്തോടെ, ഉറച്ച ബോധ്യത്തോടെ എൻ്റെ ഈശോ ഇന്നും എന്നും ജീവിക്കുന്ന ദിവ്യകാരുണ്യം എൻ്റെ ശക്തി സ്രോതസ്സായി എന്നും മാറ്റണമേ എന്ന പ്രാർത്ഥനയോടെ ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹത്തെ പ്രതി ദിവ്യകാരുണ്യം മാത്രം ഭക്ഷിച്ച് ജീവിച്ച അനേകം വിശുദ്ധരെ സഭ നമുക്ക് നൽകിയിട്ടുണ്ട്. വർഷങ്ങളോളം മറ്റൊരു ഭക്ഷണം പോലും കഴിക്കാതെ ദിവ്യകാരുണ്യം ദിവ്യ ഔഷധമാണ് എന്ന ആഴമുള്ള വിശ്വാസത്തോടെ ദിവ്യകാരുണ്യം ഭക്ഷിച്ച് ജീവിച്ച അനേകം മക്കൾ നമ്മുടെ മുന്നിൽ സാക്ഷ്യമായിട്ട് നിൽക്കുമ്പോൾ, പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കൾക്ക് കട്ടിളപ്പടിയിൽ തളിച്ച കുഞ്ഞാടിൻ്റെ രക്തം അത് വലിയ അടയാളമായി മാറിയതുപോലെ ക്രൈസ്തവരായ നമുക്കുള്ള സ്നേഹത്തിൻ്റെ ഇന്നും ദൈവം കൂടെയുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമായ ദിവ്യകാരുണ്യം പരിശുദ്ധ കുർബാന അത് ഹൃദയത്തിൻ്റെ സ്വന്തമായി മാറട്ടെ. ഞാൻ ജീവിക്കുന്നതും മരിക്കുന്നതും എൻ്റെ ക്രിസ്തുവിന് വേണ്ടി എന്ന് പറഞ്ഞ പൗലോസ് അപ്പോസ്തലനെ പോലെ ദിവ്യകാരുണ്യം നമ്മുടെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ ശക്തിയായി ചൈതന്യമായി മാറട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തിൻ്റെ ഒരിക്കലും വറ്റാത്ത സ്നേഹത്തിൻ്റെ ദൃശ്യമായ അടയാളമാണ് ദിവ്യകാരുണ്യം എന്ന് നാം തിരിച്ചറിയണം. നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയ അവൻ ഈ പീഡകൾ മുഴുവനും സഹിച്ച് അവസാനം അപ്പമായി ദിവ്യകാരുണ്യമായിട്ട് മാറിയത്. യുഗാന്ത്യം വരെ ഞാൻ കൂടെയുണ്ടെന്ന് പറഞ്ഞ് ദാ എന്നും നമ്മെ സക്രാരിയിൽ കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് അവിടുന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യം ഒട്ടിയ വയറിൻ്റെ വിശപ്പ് മാറ്റാൻ അവൻ അഞ്ചപ്പം അയ്യായിരത്തിലേറെ പേർക്ക് ദാ ഭക്ഷണമായിട്ട് കൊടുത്ത് ആത്മാവിൻ്റെ ഭക്ഷണമായി മാറാൻ, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും കരുത്ത് നൽകാൻ ദാ ദൈവം ഉള്ളിൽ വസിക്കുന്ന കൂദാശയ പരിശുദ്ധ കുർബാന. കൂടെ നടക്കാൻ അവൻ മനുഷ്യനായി അവതരിച്ചുവെങ്കിൽ എൻ്റെ ചങ്കിൻ്റെ ഭാഗമായി എൻ്റെ കരുത്തായി മാറാൻ അവൻ ദാ ദിവ്യകാരുണ്യമായിട്ട് എഴുന്നള്ളി വന്നിരിക്കുക. ഇത് വലിയ പവർഫുള്ള, ഏറ്റവും വലിയ കരുത്ത. കഴിഞ്ഞ വർഷം വിശുദ്ധനാട് സന്ദർശിച്ച അവസരത്തിൽ ഞങ്ങളുടെ കൂടെ അമേരിക്കയുടെ ഒരു ആർമി ഓഫീസർ, ഒരു വിക്ടർ എന്ന് പറയുന്ന മനുഷ്യനുണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേര് കൂടിയാണ്, ഞങ്ങൾ രണ്ട് വൈദികരും എൻ്റെ ഒരു ചങ്ങാതിയും ഈ ഒരു വിക്ടറും കൂടിയാണ് ഞങ്ങൾ ഈ വിശുദ്ധ നാട് യാത്ര നടത്തിയത്. ഓരോ ദൈവാലയങ്ങളിലും ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ വിക്ടറിൻ്റെ ഒരു വല്ലാത്ത ഭക്തിയാണ് ദിവ്യകാരുണ്യത്തോട്. അത് കണ്ടിട്ട് എനിക്ക് തന്നെ കൊതിയായിപ്പോയി, എങ്ങനെയാ ഈ മനുഷ്യനൊരു അൽമായന് ഇത്രയേറെ ഭക്തി ദിവ്യകാരുണ്യത്തോട് എന്നുള്ളത്. ഈ മനുഷ്യൻ അമേരിക്കയുടെ ഒരു ആർമി ഓഫീസറാണ്. ഇസ്രായേലിലെ പല സൈനികരെയും പരിശീലനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്കൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. എവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഈസി എൻട്രിയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ നാടിലെ പ്രധാനപ്പെട്ട എല്ലാ അൾത്താരകളിലും ബലിയർപ്പിക്കാനൊക്കെ ഞങ്ങൾക്ക് ഭാഗ്യവും ലഭിച്ചു. ഞാൻ ഈ വിക്ടറിനോട് ചോദിച്ചു, എന്താ ഇത്ര ആഴമുള്ള ഒരു ഭക്തി? ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് അത്ര വലിയൊരു വിശ്വാസമോ ബോധ്യമൊന്നോ എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തിൽ ജോൺ പോൾ പാപ്പ അമേരിക്ക സന്ദർശിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ഗാർഡായിട്ട്, മെയിൻ സെക്യൂരിറ്റി ഗാർഡായിട്ട് കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഈ പറയുന്ന വിക്ടർ. അപ്രതീക്ഷിതമായിട്ടാണ് മാർപ്പാപ്പ പറയുന്നത്, വരുന്ന വഴിക്ക് കണ്ട ഈ ചാപ്പലിൽ എനിക്ക് കയറണം. കാരണം നേരത്തെ പ്ലാൻ ചെയ്തൊരു കാര്യമല്ല, പക്ഷേ സെക്യൂരിറ്റിയുടെ നേതാവായിട്ടുള്ള ഈ വ്യക്തി വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്യണം. അപ്പം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു രീതി, ദൈവാലയത്തിനകത്തുണ്ടായിരുന്നവരെയൊക്കെ ആദ്യം പുറത്താക്കി. അതിനുശേഷം ഡോഗ് സ്ക്വാഡിൻ്റെ നേതൃത്വമുള്ള ആൾ ഡോഗുമായിട്ട് നമുക്കറിയാം സെർച്ചിന് വേണ്ടി വരുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഡോഗ്സിൻ്റെ ഈ കുരയ്ക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ജീവനുള്ളൊരു വ്യക്തിയാണ് എവിടെയെങ്കിലും മറഞ്ഞിരുന്നാൽ കുരയ്ക്കുന്നതൊരു രീതിയിലാണ്. ഒരു സ്ഫോടക വസ്തുവാണ് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ ആ നായ, ഡോഗ് സ്ക്വാഡിലെ ഡോഗ് കുരയ്ക്കുന്നത് ഒരു വേറെ രീതിയിലാണ്. ഭൂമിക്കടിയിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ മരിച്ചു കിടക്കണേണ് ദിവസങ്ങളായിട്ട്, അങ്ങനെയെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ഇത് കുരയ്ക്കുന്ന രീതി വേറൊരു രീതിയിലാണ്. അപ്പം ഈ ഡോഗ് ഈ ചാപ്പലിലേക്ക് കയറിയിട്ട് എല്ലായിടത്തും പരിശോധിച്ച് സക്രാരിയുടെ മുന്നിൽ വന്നിട്ട് നിർത്താതെ കുരച്ചുകൊണ്ടിരിക്കുക. ഉടനെ തന്നെ ഈ പറയുന്ന എല്ലാ കമാൻഡേഴ്സും എല്ലായിടത്തും പരിശോധിക്കുക, പക്ഷെ ഒരാളെയും കണ്ടെത്തിയില്ല. പാപ്പ തന്നെ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഈ സക്രാരിയിലിരിക്കുന്നത് എന്നും ജീവിക്കുന്ന ദൈവമാണ്. അത് മനുഷ്യൻ, ഒരു മനുഷ്യൻ ഇങ്ങനെ മറഞ്ഞിരുന്നാൽ എങ്ങനെയാണ് ഒരു ഡോഗ് സ്ക്വാഡിലെ അല്ലെങ്കിൽ ഇങ്ങനെ അന്വേഷിക്കുന്ന ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? അതേ രീതിയിൽ ഈ ഡോഗ് കുരച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാ കമാൻഡോഴ്സും അവിടെ താഴെ ഇങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ വണങ്ങിയെന്ന് സാക്ഷ്യപ്പെടുത്തി. ആ സുഹൃത്ത് ഞങ്ങളോടൊപ്പം എല്ലാ വർഷവും വിശുദ്ധ നാട്ടിൽ പോകുമ്പോൾ ഒന്ന് രണ്ട് അച്ഛന്മാരെയും കൂടെ കൊണ്ടുപോകും. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൻ്റെ ആ സെലക്ഷനിൽ ഞാനും പെട്ടു എന്നുള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യം അത് എത്രത്തോളം ജീവനുള്ള ദൈവമാണ് ഇതിൽ വസിക്കുന്നത് എന്നുള്ളത് മനുഷ്യരായി നാം പലപ്പോഴും തിരിച്ചറിയുന്നില്ല. പക്ഷെ ഒരു മൃഗം തിരിച്ചറിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ എത്രത്തോളം ഈ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ആഴമുള്ള വിശ്വാസത്തോടെ വണങ്ങണം, ആരാധിക്കണം. നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ പോലും ഈ അൾത്താരയുടെ മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പോലും ഒന്ന് അൾത്താര വണങ്ങുക പോലും ചെയ്യാതെയൊക്കെ പോകുമ്പോൾ പ്രിയപ്പെട്ടവർ അറിയണം, നമ്മൾ അവഗണിക്കുന്നത് നമ്മെ കാത്തിരിക്കുന്ന, നമ്മെ നോക്കിയിരിക്കുന്ന ഒരു ദൈവത്തെയാണ്. ഈ പറയുന്ന കമാൻഡോസ് ഒന്നും ഇങ്ങനെ സാഷ്ടാംഗം പ്രണമിക്കില്ല. പക്ഷേ ഇപ്രകാരം അവരുടെ തന്നെ കൂട്ടത്തിലൊരു നായ് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ ഇതിനേക്കാളും വലിയൊരു സാക്ഷ്യം, ഐഡൻറ്റിഫിക്കേഷൻ അവർക്ക് ആവശ്യമില്ല. അവരെല്ലാവരും പാപ്പായോടൊപ്പം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം. ആ ഒരു കരുത്ത് എല്ലാ വർഷവും മനുഷ്യനെ വിശുദ്ധ നാട് സന്ദർശിക്കുന്നത്. ഇപ്പോൾ റിട്ടയർ ചെയ്തു, കിട്ടുന്ന സമ്പാദ്യം മുഴുവനും ചാരിറ്റിക്കായിട്ട് ഈ മനുഷ്യൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഏകദേശം അറുന്നൂറ് സെൻറ്റേഴ്സിലാണ് ഈ മനുഷ്യൻ ഉപവിപ്രവർത്തികൾ ചെയ്തുകൊണ്ട് നടക്കുന്നത്. എല്ലാം ആർക്ക് വേണ്ടിയാ? ഈശോയ്ക്ക് വേണ്ടി. ഒറ്റക്കാര്യം ഈ മനുഷ്യൻ പറയുന്നുള്ളൂ, അച്ഛാ എൻ്റെ വൈഫ് ഇപ്പോൾ ഒരു ഹെഡ് നേഴ്സാ, കിട്ടുന്ന സാലറിയിൽ ഒരു പത്ത് ശതമാനമേ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കണുള്ളൂ, ബാക്കി തൊണ്ണൂറ് ശതമാനവും ഈശോയ്ക്ക് വേണ്ടി.
പ്രിയപ്പെട്ടവരെ, ഇതൊരാഴമുള്ള ബോധ്യം. ഇതാരെങ്കിലും പറഞ്ഞു കൊടുത്തതുകൊണ്ടല്ല, ജീവിതാനുഭവത്തിലൂടെ വെളിപ്പെടുത്തി കിട്ടിയപ്പോൾ പിന്നീടുള്ള ജീവിതം മുഴുവനും എൻ്റെ കർത്താവിന് വേണ്ടി എന്ന് പറഞ്ഞ് അമേരിക്കയിലെ ഒരു ആർമി ഓഫീസർ തൻ്റെ ജീവിതം മുഴുവനും ഇങ്ങനെ മാറ്റിവെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ ആഴമുള്ള ബോധ്യത്തോടെ വേണം ഈ ദിവ്യകാരുണ്യനാഥനെ സ്നേഹിക്കാൻ, കൂടെ വരാനായിട്ട്. അതുകൊണ്ട് ദിവ്യകാരുണ്യം ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം, ജീവിക്കുന്ന ഇന്നും എന്നും ജീവിക്കുന്ന നമ്മുടെ ദൈവം. ആ ദൈവം ഇത്രയേറെ സഹനങ്ങൾ ഏറ്റെടുത്തത് ഈ കുർബാന അപ്പമാകാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നിനുമല്ല. ഈ ചമ്മട്ടിടി ഏറ്റതും അവഹേളനമേറ്റതും കുരിശ് ചുമന്നതും കാൽവരിയിലെ അപമാനത്തിൻ്റെ കുരിശിലെ ദാ ഇങ്ങനെ ചോർന്ന ചോര വാർന്ന് മരിച്ചതൊക്കെ ഈ കുർബാനാകാൻ വേണ്ടി മാത്രം, വേറെ ഒന്നിനു വേണ്ടിയല്ല. എന്തിനാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ ഇത്രയേറെ സ്നേഹിക്കണമെന്ന് പറയാനാ, വേറെ ഒന്നിനുമല്ല. ദൈവം തൻ്റെ സ്നേഹം വെളിപ്പെടുത്തിയത് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് ദിവ്യകാരുണ്യം ദൈവത്തിൻ്റെ കാരുണ്യമെന്ന ദിവ്യകാരുണ്യത്തിൻ്റെ അർത്ഥം തന്നെ. ഇത് സ്വീകരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കാരുണ്യമായിട്ട് കരുത്തായിട്ട് മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ ദിവ്യകാരുണ്യനാഥനെയും എടുത്തുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യം വരുമ്പോൾ നമ്മൾ നിൽക്കുന്നിടങ്ങളിൽ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് വേണം നിൽക്കാൻ. ദിവ്യകാരുണ്യം മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾ ഇങ്ങോട്ടല്ല, ദിവ്യകാരുണ്യം എങ്ങോട്ട് നീങ്ങുന്നുവോ ആ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നിൻ്റെ ജീവിതത്തിൻ്റെ കണ്ണീരിൻ്റെ കാരണം എന്താ, നിൻ്റെ സങ്കടങ്ങൾ എന്താ പറഞ്ഞോ, നിനക്ക് കിട്ടിയിരിക്കും, ഉറപ്പാ. മഗ്ദലേനയിലെ മറിയം കണ്ണീരിട്ട് പ്രാർത്ഥിച്ചത് എന്താ? എൻ്റെ കർത്താവിനെ എനിക്കൊന്ന് കാണണം. ഈശോ ചോദിച്ചില്ലേ, സ്ത്രീയെ നീ കരയണം എന്തിനാ, നിന്റെ കണ്ണീരിൻ്റെ കാരണം പറ എന്ന് പറഞ്ഞ് അവളുടെ കണ്ണീര് തുടച്ചൊരു ദൈവ. ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിലും വഴിയോരത്തിരുന്ന് ദാവീദിൻ്റെ പുത്ര എന്നെ കനിയണേ എന്ന് പ്രാർത്ഥിച്ച അന്ധനായ മനുഷ്യനോട് യേശു ചോദിച്ചില്ലേ, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാ നീ ആഗ്രഹിക്കണേ? അവൻ പറഞ്ഞ് കാഴ്ച കിട്ടണം. ദിവ്യകാരുണ്യെ ഈശോ കടന്നു പോകുമ്പോൾ നീ ചോദിക്കേ, നിനക്ക് കിട്ടിയിരിക്കും, ഉറപ്പാ. ആഴമുള്ള വിശ്വാസത്തോടെ ഉറച്ച ബോധ്യത്തോടെ എൻ്റെ ഈശോ എന്നെ കാണുന്നവനാ, എൻ്റെ നിലവിളികൾക്ക് ഉത്തരം നൽകുന്നവനാ, എൻ്റെ കണ്ണീര് തുടക്കുന്ന ദൈവ.
ഈ ആഴമുള്ള ബോധ്യത്തോടെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കാരണം ദിവ്യകാരുണ്യത്തിലേക്ക് തിരിയാൻ എഴുന്നേറ്റ് നിൽക്കുന്നതാണ് ഉത്തമം. അതുകൊണ്ടാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. ദിവ്യകാരുണ്യം തിരിച്ച് അൾത്താരയിലേക്ക് കയറി വരുമ്പോൾ നിങ്ങളെല്ലാവരും മുട്ടുമേൽ നിന്ന് ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കുകയും അവസാനത്തെ ആശീർവാദം സ്വന്തമാക്കുകയും ചെയ്യുക. എഴുന്നള്ളുന്നു രാജാവ് എഴുന്നള്ളുന്നു എന്ന ഗാനം ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് ആലപിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കാം, സ്തുതിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നിൻ്റെ കഷ്ടപ്പാടുകൾ, നൊമ്പരം, ഇതിന് പരിഹാരമില്ലെന്ന് കരുതുന്ന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പോലും ദാ ദിവ്യകാരുണ്യനാഥൻ്റെ മുന്നിലേക്ക് കൊടുക്ക്. പത്രോസ് നടന്നു പോയപ്പോൾ ദാ വഴിയോരത്തിരുന്ന് ഭിക്ഷയാചിച്ച് ആ തളർന്നിരുന്ന മനുഷ്യൻ, മുടന്തനായ മനുഷ്യൻ ചളങ്ങിയ പാത്രം നീട്ടിയപ്പോൾ പത്രോസ് പറഞ്ഞെന്താ? കയ്യിൽ ഒന്നുമില്ല തരാൻ, സ്വർണ്ണമില്ല, വെള്ളിയില്ല, പണമില്ല, ആകെയുള്ളത് എന്താ? ക്രിസ്തുവ. അവൻ്റെ നാമത്തിൽ പറയണ, നീ എഴുന്നേറ്റ് നടക്ക്. മാൻപേടയെ പോലെ അവൻ കുതിച്ചു ചാടിയെന്നാ പറയണേ. കർത്താവ് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കരുത്ത നമുക്ക് കിട്ടുന്നേ. അവൻ നടന്നു പോയപ്പോൾ അവൻ്റെ നിഴല് കൊണ്ടവർക്ക് പോലും സൗഖ്യ. അതാണ് ദിവ്യകാരുണ്യത്തിൻ്റെ കരുത്ത്. വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ വലിയ സൗഖ്യം ലഭിക്കണപ്പോഴാ ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്ത്. കാരണം എന്താ? വിശ്വാസത്തോടെ കടന്നു വരുന്നവർക്ക് ദിവ്യകാരുണ്യ ഈശോ എന്നും സമീപസ്ഥന. നമ്മുടെ അരികിലേക്ക് വരുന്ന ഈശോയെ ആഴമുള്ള സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആലപിക്കാം, പ്രാർത്ഥിക്കാം.